ഇന്നൊരു പനീർ കറിയാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പാക്കറ്റ് പനീറുണ്ടല്ലോ, ആ പനീറാണ് ഇന്ന് ഞാൻ ഇന്നത്തെ റെസിപ്പിയിൽ തയ്യാറാക്കാൻ പോകുന്നത്. ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പ് വെച്ച് ഒരു 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ, ഒരു ആവശ്യത്തിനുള്ള ബട്ടർ അഥവാ വെണ്ണ ചേരുക. ഇത് ചൂടാകുമ്പോൾ 2 സവാള വട്ടത്തിലിങ്ങനെ അരിഞ്ഞത്, നീളത്തിലാണെന്നില്ല, വട്ടത്തിലരിഞ്ഞാൽ മതി. 3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, 5-6 കശുവണ്ടി പരിപ്പ്, നട്ട്സ് ഇവ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണം. വഴറ്റി കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ കൂടെ ഒരു തക്കാളി കൂടി ചേർക്കാനുണ്ട്. തക്കാളി നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെക്കണം. സവാളയെല്ലാം നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതുകൂടി നമുക്ക് ഇതിനൂടെ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിൻ്റെ മസാലയ്ക്കുള്ള പൊടികൾ ചേർക്കാം. നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർക്കാം. കാശ്മീരി ചില്ലി ആണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർക്കാം. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്താലും മതി. പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കണം, അത് മറക്കരുത് കേട്ടോ ആരും. നന്നായിട്ട് വഴന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പൊടികളെല്ലാം കൂടി ചേർക്കുകയും വേണം. അതിൻ്റെ ഒരു പച്ച പൊടിയെല്ലാം കൂടി പച്ച മണം മാറുന്നവരെ നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കണം. വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ വഴറ്റിയ കൂട്ടെല്ലാം കൂടി ഇട്ട് ഒന്ന് ആറിയ ശേഷം, അതായത് ചൂടെല്ലാം പോയ ശേഷമേ നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാവുള്ളൂ. നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ എടുക്കണം. പേസ്റ്റ് പോലെ ആക്കിയ ശേഷം നമ്മൾ ഈ പാത്രം വീണ്ടും കഴുകി വീണ്ടും കുറച്ച് ബട്ടർ അല്ലെങ്കിൽ വെണ്ണ ഇട്ട് ചൂടാകുമ്പോൾ ഒരു പച്ചമുളക് നമുക്ക് 2 3 4 കഷ്ണമാക്കി കീറി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടുണ്ടല്ലോ അരപ്പ് ഇതിനകത്ത് ചേർത്തൊന്ന് പച്ചമണം മാറുന്നവരെ നമ്മളൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് ഒന്ന് തിള വരും കേട്ടോ. തിള വന്ന ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇൻസ്റ്റൻറ്റ് പനീർ, പിന്നെ മല്ലിയില, എൻ്റെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നുള്ളൂ. കൂടുതൽ മല്ലിയില ഉള്ളത് ടേസ്റ്റിയാണ്. നമുക്ക് അതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂടെ പനീർ ഇട്ട് കൊടുക്കാം. പനീർ ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ്, അതിൽ കൂടുതൽ പോണ്ട, 5ഓ 7ഓ മിനിറ്റ് നമുക്ക് പനീറിട്ട ശേഷം മൂടി വെക്കുക. പാത്രം മൂടി ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ വളരെ ടേസ്റ്റിയായ ഒരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.